ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ച budget എല്ലാ വിഭാഗത്തെയും എല്ലാ സെക്ടറിനെയും നന്നായിട്ട് ടച്ച് ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ budget അവതരിപ്പിക്കുന്നതിന് മുൻപ് ചെറുകിട വ്യവസായ മേഖല പ്രതീക്ഷിച്ചിരുന്ന കുറേ കാര്യങ്ങൾ ഇതിൽ വന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ 2-3 വർഷം, ശരിക്കും പറഞ്ഞാൽ 2018-ന് ശേഷം ഇങ്ങോട്ട് കേരളത്തിൽ ഒത്തിരി ഭരണ നിയമ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്ന് വ്യവസായ മേഖലയെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 വർഷം നമ്മൾ ടോപ്പ് അച്ചീവറായി, is of doing ബിസിനസ്സിൽ ഇന്ത്യയിലെ ടോപ്പ് അച്ചീവറായിട്ട് നമ്മൾ മാറുകയും അതിൻ്റെ അവാർഡ് ലഭിക്കുകയൊക്കെ ചെയ്തു. എക്സ്പോർട്ടിൻ്റെ കാര്യത്തിലും നമ്മൾ മികച്ച രീതിയിൽ തന്നെ വന്നു. അതോടൊപ്പം തന്നെ നമ്മളിവിടെ നടത്തിയ കേരള ഗ്ലോബൽ ഇൻവെസ്റ്റ് സമ്മിറ്റിൽ പങ്കെടുത്ത സ്ഥാപനങ്ങളാണെങ്കിലും വിദേശ സ്ഥാപനങ്ങളാണെങ്കിലും ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റ് റിയലിസ്റ്റിക്കായിട്ട് സംസ്ഥാനത്ത് കൊണ്ടുവരികയുമൊക്കെ ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ വ്യവസായ മേഖലയ്ക്ക് വലിയ ഒരു ബൂസ്റ്റിംഗ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല. അത് ഉണ്ടായില്ല. പുതിയ സ്കീമുകളൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, പഴയ സ്കീമുകൾ പ്രകാരം കൊടുക്കേണ്ടിയിരിക്കുന്ന തുകകൾ, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ 14 ജില്ലകളിലും വ്യവസായികൾക്ക് കൊടുക്കാനായി കെട്ടിക്കിടക്കുന്ന എന്റർപ്രണർ സപ്പോർട്ട് സ്കീം പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ഏതാണ്ട് 500 കോടിയോളം രൂപ വരും. അത്തരം പൈസ കൊടുക്കുന്നതിനുള്ള യാതൊരു നടപടിയും ഈ ബഡ്ജറ്റിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്റ്റാർട്ടപ്പുകൾക്കാണെങ്കിൽ കൂടി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ചെറുകിട വ്യവസായ മേഖലയ്ക്ക് 1800 കോടി ആയിരുന്നത് 1971 കോടിയാക്കി വ്യവസായ മേഖലയിൽ വർദ്ധിപ്പിച്ചു. എങ്കിൽ കൂടി ചെറുകിട വ്യവസായ മേഖലയ്ക്ക് എന്തൊക്കെയാണോ പ്രതീക്ഷിച്ചത്, പ്രത്യേകിച്ച് GCCയുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ്, വനിതകളുടെ പിങ്ക് ബിസിനസ് പാർക്ക് പോലുള്ള പ്രോജക്റ്റുകൾ, അതുപോലെ ക്രെഡിറ്റ് ഗ്യാരണ്ടി എടുക്കുന്ന ആളുകൾക്കുള്ള സമാശ്വാസം, അവരുടെ ഇൻട്രസ്റ്റ് സബ്വെൻഷൻ തുടങ്ങിയ സ്കീമുകളൊക്കെ നമ്മൾ ഈ ബഡ്ജറ്റിലെ വ്യവസായികൾക്ക് ഗുണകരമായ രീതിയിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതൊന്നും ഉണ്ടായില്ല. എങ്കിൽ കൂടി മൊത്തത്തിൽ budget സ്വാഗതാർഹമാണ് എന്ന് പറയാതെ വയ്യ.